വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്നേഹസ്വാഗതം. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ ഇഞ്ചോടിഞ്ച് നിന്ന് മത്സരിക്കാൻ റെഡിയായി നിൽക്കുന്ന മത്സരാർത്ഥികളാണ് ഇവിടെ നിൽക്കുന്നത്. അവരെ നമുക്ക് പതിയെ പരിചയപ്പെടാം. അതിന് മുന്നേ പ്രേക്ഷകരോട് പറയാനുള്ള കാര്യം, VMTV ന്യൂസും വിഘ്നേശ്വര മീഡിയ TVയും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇനി മത്സരാർത്ഥികളോട് പറയാനുള്ള കാര്യം, 10 രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന് രസകരമായ ആൻസറാണ് നിങ്ങളിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
പ്രത്യേകിച്ച് പിന്നെ നമ്മൾ വിളിച്ചപ്പോഴേ വന്നത് എന്താണെന്ന് അറിയാല്ല.
ഇല്ല, പ്രൈസ് കിട്ടുമെന്ന് അറിയുന്നു, പിന്നെ ഫേമസ്
എന്തുകൊണ്ടാണ്? അത് മാത്രമല്ല,
ചേച്ചിയുടെ സൗന്ദര്യം
ആവാനാണ്.
you are so so beautiful.
Beautiful കണ്ട, ഞാൻ പറഞ്ഞില്ലേ?
ആ, അത് കൊട്ട് തെറ്റ്. ഓക്കെ,
കുഴപ്പമില്ല, ക്യാമറ പിടിച്ചു വെച്ചിരിക്കണോണ്ടാണ്.
പക്ഷെ ഞാൻ കെട്ടി കൊച്ചുണ്ട് കേട്ടാ.
ആ, അതല്ലേ പറഞ്ഞത്, ക്യാമറ
പറഞ്ഞോ,
അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ
പിടിച്ചോണ്ടാണ്.
എങ്ങനെയുണ്ടായിരുന്ന പ്രോഗ്രാം?
അല്ലേ?
കുഴപ്പമില്ല, കൊള്ളാം.
കൊള്ളാം, നന്ദി.
ഞാനും സിംഗിൾ അല്ല, എവനും സിംഗിൾ അല്ല, നമ്മൾ ആരും സിംഗിൾ അല്ല, എല്ലാരും കമ്മിറ്റഡ് ആണ്.
ഓ പിന്നല്ലാതെ
ആ, നല്ല കാര്യം.
പിന്നല്ലാതെ അതൊന്നും വരണ്ട.
അപ്പോൾ ഒരു വലിയ സത്യം തിരിച്ചറിഞ്ഞു. അതൊക്കെ നമ്മൾ അതിനകത്ത് ഇട്ടോളാം, കുഴപ്പമില്ല, വീട്ടുകാരൊക്കെ അറിഞ്ഞോട്ടെ.
ആ, അറിഞ്ഞാലും കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആ, അതേ പെട്ടെന്ന് നടത്തി തരണം, തുടങ്ങിയാറായി.
പെട്ടെന്നാവുമല്ല.
ആളിന്റെ പേരും കൂടെ വ്യക്തമാക്കിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു.
ആ, അജിത്ത് എന്നെ പറഞ്ഞാ പോരെ?
അല്ല,
ആളിന്റെ പേരാ ഓപ്പോസിറ്റ് ആളെ പേര് പറയാം.
അങ്ങനെ പറയണ എന്തിനാ?
വേണ്ട, ഞാൻ സ്നേഹിക്കുന്ന കുട്ടി, എന്റെ വീട്ടുകാരിത് കാണുകയാണെങ്കിൽ അവര് പ്ലീസ് നടത്തി തരണം, മനസ്സറിഞ്ഞ്.
ഓ
റിക്വസ്റ്റ് ആണ് ഇത്, നമുക്ക് ഷോർട്ടായിട്ട്
കൊറേ ഉണ്ട്. അപ്പൊ
പിന്നല്ലാതെ
ഓക്കേ,
ഓരോന്നായിട്ട് എല്ലാരും കാണുമല്ലോ.
നിങ്ങളത് തരണം, എനിക്കത് വേണം.
ഞാനിതിങ്ങ് എടുക്കുവാ.
ഓക്കെ അല്ലേ?
20 സെക്കൻഡിനുള്ളിൽ ആൻസർ പറയണം. ആരാണോ ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്നത് അവരാണ് ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി. മനസ്സിലായോ?
കേട്ടാ, എല്ലാം ഒരുപാട്
റെഡിയാണോ?
റെഡിയാണ്, റെഡി.
തന്നെ. ആ, റെഡി റെഡി
റെഡിയാണ്.
റെഡിയാണ്,
റെഡിയാണെന്നൊന്ന് ഉറക്കെ പറയോ?
റെഡി.
റെഡിയാണ്,
റെഡി റെഡി
റെഡിയാണ്. അതെ, അവ എനിക്ക് ഇങ്ങനെ ഇങ്ങനെ ആക്കി പറയോ?
ആ റെഡിയാണ്.
റെഡിയാണ്.
ഓക്കെ, അടിപൊളി. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം.
ചോദിച്ചോ?
ഓക്കെ, വീട്ടിൽ ഒറ്റയ്ക്കായിരുന്ന തങ്കപ്പനെ പിടിക്കാൻ പോലീസ് വീട് വളഞ്ഞു. വീട് മുഴുവൻ തപ്പിയിട്ടും തങ്കപ്പനെ പോലീസിന് പിടിക്കാൻ പറ്റിയില്ല. എന്തുകൊണ്ട്? വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന തങ്കപ്പനെ
തങ്കപ്പൻ വളഞ്ഞിരുന്നതുകൊണ്ട് അല്ലേ?
അല്ല, എന്തൊക്കെ ചോദ്യങ്ങള്.
അവനെ പറഞ്ഞു വിട്. ഇത് ക്വസ്റ്റ്യൻ മനസ്സിലായില്ല. തങ്കപ്പൻ ഒറ്റയ്ക്കായിരുന്നു.
വീട്ടിൽ ഒറ്റയ്ക്കായിരുന്ന തങ്കപ്പനെ പിടിക്കാൻ പോലീസ് വീട് വളഞ്ഞു. വീട് മുഴുവൻ തപ്പിയിട്ടും തങ്കപ്പനെ പോലീസിന് പിടിക്കാൻ പറ്റിയില്ല.
വീടിനുള്ളിൽ തപ്പിയോ?
ഇതൊരു രസകരമായ ആൻസറാണ് എനിക്ക് വേണ്ടത്.
തങ്കപ്പനെ ആയിരിക്കുമല്ലോ പിടിക്കാൻ വന്നത്, വേറെ ആരെങ്കിലും ആയിരിക്കും.
പിന്നെ
അതല്ലേ തങ്കപ്പനെ ആണെങ്കിൽ പിടിച്ചേനെ, അല്ലേ?
അല്ല അല്ല,
തങ്കപ്പൻ വീടിനകത്തിരിക്കുകയല്ലേ?
പിന്നല്ലാതെ ഓ
അതല്ലേ ശരിയായ ഉത്തരം.
അതല്ല ശരിയായ ഉത്തരം.
ഇതെന്തോന്ന് കറക്റ്റ് അല്ലേ? നോക്ക്, തങ്കപ്പനെ ആയിരിക്കുമല്ലോ പോലീസ് പിടിക്കാൻ വന്ന.
അതല്ല ഉത്തരം. എന്താ പേര്?
പിന്നെ എന്തോന്ന് ഉത്തരം? എന്റെ പേരാ പ്രദീപ്.
പ്രദീപ്.
പ്രദീപ്. അതല്ല പ്രദീപേ.
തങ്കപ്പൻ.
എന്ത് ചെയ്യുന്നു?
ഞാൻ വർക്ക് ചെയ്യുന്നു, സെയിൽസ്. ആ,
തങ്കപ്പന്റെ പട്ടി വല്ല ഓട്ടിച്ചേ?
ഇല്ല ഇല്ല, അവിടെ പട്ടിയില്ലായിരുന്നു, ഒറ്റയ്ക്കല്ലേ താമസിക്കുന്നത്.
അങ്ങനെയൊന്നുമില്ല, പട്ടി ഇല്ലായിരുന്നു.
അതാണ് എടുത്തു പറഞ്ഞത്.
അപ്പം ഉത്തരവും കൂടെ പറഞ്ഞു തരുന്നതായിരിക്കും നല്ലത്.
അല്ല, ടൈം ഔട്ടായി.
ആ, പറഞ്ഞു.
ഈ ആൻസർ നോക്കിയിട്ട് നിങ്ങൾ അടുത്ത ക്വസ്റ്റ്യൻസ് അതുപോലെ രസകരമായ ആൻസറുകൾ എനിക്ക് തരണം.
ഉത്തരം അറിയാനുള്ള ഒരു ത്വര കൊണ്ടാണ്.
ഓക്കെ.
കുസൃതിയായില്ലല്ലേ?
തങ്കപ്പനെ കുളിച്ച് കുട്ടപ്പനാക്കി. അപ്പൊ പേര് മാറിയല്ലോ.
ആ,
ആര്?
ഓ, അത് കൊള്ളാം.
ആ, അത് കൊള്ളാം, അടിപൊളി ആൻസർ അല്ലേ?
എങ്ങനെ ഇരിക്കണം?
ഇങ്ങനെ പറഞ്ഞാ മതിയല്ലേ?
ഓ, പറഞ്ഞാൽ മതി.
കുട്ടപ്പന.
ഇപ്പോഴാണ് വേവ് ലെങ്ത് ആയത്.
യെസ്.
വരട്ട്.
അപ്പോൾ ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ആ,
ചെയ്യാൻ ശ്രമിച്ചാൽ ശിക്ഷ ലഭിക്കുന്നതും എന്നാൽ ചെയ്തു കഴിഞ്ഞാൽ ശിക്ഷിക്കാത്തതുമായ കാര്യം എന്താണ്? ഇത് ചെയ്യാൻ ശ്രമിച്ചാൽ ശിക്ഷ ഉറപ്പാണ്, പക്ഷെ ഇത് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ശിക്ഷിക്കത്തുമില്ല.
ഞാൻ
എന്താണ് ആ കാര്യം?
ഒരേ കുടുംബത്തിൽ നിന്നുള്ള ആരെങ്കിലും പറയടേ, കൊണ്ടുപോണ്ടേ.
ഒരേ ഫാമിലിയാണോ?
പിന്നെ
അതെ.
ആണ്.
അതല്ലേ ആർക്കെങ്കിലും ഒരാൾക്ക് കൊടു ചേച്ചി.
വെള്ളം അടിക്കണമല്ലോ ആണോ?
വെള്ളം അടിക്കുന്നത് ആ ചിന്ത മാത്രമേ ഉള്ളാടേ.
ആ ഇല്ലേ ചേച്ചി, കണ്ടിട്ട് അങ്ങനെ തോന്നണ?
ഇല്ല ഇല്ല ഇല്ല,
ഇല്ലല്ല.
ചെയ്യാൻ ശ്രമിക്കുന്നത്
അങ്ങനെയുള്ള ഇതൊന്നുമില്ല.
ആ അത് നന്നായി.
തെറ്റല്ലേ? പക്ഷെ ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ.
ആ അതാണ് മദ്യപാനം അല്ലേ?
മദ്യപാനമല്ല. ചെയ്യാൻ ശ്രമിച്ചാൽ ശിക്ഷ ലഭിക്കുന്നതും ചെയ്തു കഴിഞ്ഞാൽ കിട്ടത്തില്ല.
ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. അതിനൊരു കാരണമുണ്ട്.
ഡ്രൈവിംഗ് ടെസ്റ്റ് ആയിനാ അത് കറക്റ്റ് അല്ലേ?
അതെങ്ങനെ?
ചെയ്ത് തെറ്റിച്ചാ അടിച്ചു തരും ഫൈന്. ലൈസൻസിൽ കറക്റ്റ് എടുത്താ അത് കിട്ടിയില്ലേ?
എടാ ഇതൊരു
ലൈസൻസ് കിട്ടിയില്ലേ? ഇത്രയൊക്കെ ആ ആ
ആ എന്താണ്
എല്ലാത്തിനും ഉത്തരവല്ലേ?
അതാണ്, അത്
ആ അത് ഉത്തരവല്ലേ?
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 എടേ ഇത് ചെയ്യാൻ ശ്രമിച്ചാൽ ശിക്ഷ ലഭിക്കും.
നിങ്ങൾ കണ്ടുപിടിച്ച ഉത്തരേ പറയാവൂ, അങ്ങനെയാണല്ലേ?
ആ
ഇതെന്തോന്ന്?
ആ
അതാണ്.
ഞാൻ 8 എടുക്കാൻ ശ്രമിച്ച് പറ്റിയില്ലെങ്കിൽ അവരടിച്ചു തരും. പക്ഷെ 8 എടുത്താ ഞാൻ വിജയിച്ചില്ലേ?
എന്തെങ്കിലും ശിക്ഷ അവിടെ കിട്ടണുണ്ടോ?
ശിക്ഷ എന്നെ ചേച്ചി 27 ദിവസം അടുത്ത ഇതില്ല.
ഇല്ല. ടൈം ഔട്ടായി,
ടൈം ഔട്ടായി,
ഓ
ടൈം ഔട്ടായി.
ടൈം ഔട്ടായി.
ആ ശരി,
ആത്മഹത്യ.
ഇവിടെ ഒന്ന് ചിന്തിച്ചാൽ മതിയായിരുന്നടേ, കിട്ടിയേനെ.
ആ രക്ഷപ്പെട്ടു. ശരി, അത് ചിന്തിച്ച
സത്യം. എന്താ പേര്?
പ്രശാന്ത്.
പ്രശാന്ത്. പ്രശാന്തിന് ചെറുതായിട്ടൊന്ന് ചിന്തിച്ചാൽ കിട്ടിയേനായിരുന്നു ആൻസർ. എന്ത് ചെയ്യുന്നു?
ചെയ്ത് കഴിഞ്ഞാ കുഴപ്പമില്ല, അവൻ ചത്തല്ലേ.
ഞാൻ ഇവിടെ മാരുതിയിലാണ് സെയിൽസ്.
എല്ലാവരും സെയിൽസിലാണോ?
ഇല്ല ഇല്ല.
അല്ലല്ല. എന്താ?
Ajith medical.
medical rep
ആ ഓക്കെ, അടിപൊളി.
ടാറ്റ
സുജിത്ത് ടാറ്റ അല്ലേ സർവീസ്?
സുജിത്ത് ടാറ്റ, നല്ല പേര്.
ഇത് ടാറ്റ
എങ്ങനെ ഇരിക്കണം?
ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം.
ആ,
മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഏത് പുരുഷനും എൻ്റെ മുന്നിൽ തൊപ്പിയൂരും.
ചോദിച്ചു ചേച്ചി, ഒന്നും ആയില്ലല്ലേ പോയിന്റ്.
ആരാണ് ഞാൻ? തൊപ്പിയൊക്കെ വെച്ചുകൊണ്ടിവിടെ പ്രദീപ് നിൽപ്പുണ്ട്.
സർക്കിള്
നോ.
ഡി ഉയർന്ന ഡെഡ് ബോഡി.
ഏത് പുരുഷനും എൻ്റെ മുന്നിൽ തൊപ്പിയൂരും.
അതത്ര ഉള്ളോ? Dead
Dead
dead body,
body.
body.
dead body,
ഓ പോലീസ് വരെ ഊരുന്നു തൊപ്പി.
ഇതെങ്കിലും ശരിയെന്ന് പറ.
എടേ, അതെങ്ങനെ തെറ്റ് ആൻസർ ശരിയെന്ന് പറയും?
എന്തോന്ന് ഇതെന്തോന്നിത്?
dead ബോഡിയുടെ മുന്നിൽ എല്ലാവരും ഒരു സ്ഥലത്ത് ഒപ്പി വരില്ലേ?
ആ കണ്ടാ ഊരണോന്നാണ്.
ഏത് പുരുഷനും, സ്ത്രീകളെ
ഷനും
പുരുഷൻ barber barber.
പറയുന്നില്ല. Yes, correct answer.
ആ ഒരു പോയിന്റ് ആയി.
അപ്പോൾ പ്രദീപാണ് answer പറഞ്ഞേക്കുന്നത്.
Thank you thank you.
പ്രദീപ്,
അപ്പൊ എനിക്കൊരു പോയിന്റ്.
ഒരു ക്ലാപ്പെങ്കിലും കൊടടേ.
പിന്നല്ല ഒരു പോയിന്റ്.
കൊടു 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 ക്ലാപ്പ് കൊടു. ഒരു പോയിന്റ്.
ഒരു പോയിന്റ് നേടിയിരിക്കുകയാണ് പ്രദീപ്.
ആ ഓക്കെ,
ഗുഡ്.
ഇനി നാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. പ്രദീപിന്
പിന്നെന്താ ചോദിച്ചോളൂ.
നാലാമത്തെ ക്വസ്റ്റ്യൻ, വർഷത്തിലെ ഏത് ദിവസത്തിനാണ് ഏറ്റവും കുറവ് ആളുകൾ മരിക്കുന്നത്? വർഷത്തിലെ ഏത് ദിവസത്തിലാണ് ഏറ്റവും കുറവ് ആളുകൾ മരിക്കുന്നത്?
ഏറ്റവും കുറവ് ദിവസം
ഫെബ്രുവരി 29.
Correct answer.
പിന്നല്ലാതെ.
അല്ലാതെ
ഓ ഞാൻ തന്നെ.
ഓ,
അത് കൊള്ളാം.
കൊള്ളാം.
അത് കൊള്ളാം അല്ലേ, അടിപൊളി.
പിന്നെ ഇതുപോലത്തെ ജോലി ചേച്ചി.
ആ, ഇനി ഞാൻ അതേപോലത്തെ ക്വസ്റ്റ്യൻ ചോദിക്കാം.
പെട്ടെന്ന് പെട്ടെന്ന്.
അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, പേനയിൽ ഒഴിക്കാൻ പറ്റാത്ത മഷി ഏത്?
കൺമഷി.
കൺമഷി. Correct answer.
ആ പിന്നല്ല, പ്രദീപ് സ്കോർ 2.
കൊള്ളാം, thank you thank you.
അപ്പോൾ ഇവിടെ 2 മാർക്ക് സ്കോർ ചെയ്ത് പ്രദീപും
ആ അജിത്ത് 1 പോയിന്റ്,
പെട്ടെന്ന് ചോദ്യം തീർക്ക്, ഞാൻ തന്നെ കൊണ്ടുപോട്ടെ.
അജിത്തിന് 1 പോയിന്റും കിട്ടിയിരിക്കുകയാണ്.
ബാക്കി രണ്ടും 0.
ആ, ബാക്കി രണ്ടുപേർക്കും
എങ്ങനെ
വട്ടം വട്ടം
0.
ബാക്കി ആവശ്യമില്ലേ? നിങ്ങൾ പറ, നിങ്ങൾക്ക് വീട്ടിൽ തന്നിരിക്കുന്നു.
പഠിക്കുമ്പോഴും അങ്ങനെയാണ്. Okay,
അപ്പോൾ ഇനി ആറാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ഇവനൊന്നും പഠിക്കൂല.
ഇംഗ്ലീഷ് അക്ഷരമാലയിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് നിൽക്കാൻ പറ്റുന്ന അക്ഷരം ഏതാണ്?
A
A അല്ല.
T
No. ഏറ്റവും കൂടുതൽ ആളുകൾക്ക് നിൽക്കാൻ പറ്റുന്ന അക്ഷരം.
H.
ഓ
ഓ അല്ല.
Q.
Q. Correct answer.
Oh my God, score 3 points.
Thank you thank you. ഇനി ഏകപക്ഷീയമായി ഞാനില്ലേ, ഇനി തരൂ
Pradeep. Wait wait, എന്നാലും ഉണ്ട് നമുക്ക്.
ആ Q Q.
Q Q. ഏതുവരെ പഠിച്ചു കുട്ടി?
ഞാൻ ഡിപ്ലോമ.
ഡിപ്ലോമ.
ചെറിയ അറിവൊക്കെ ഉള്ളൂ.
അതിന്റെ അറിവാണ്
സപ്ലൈ ഉണ്ട്,
അതിന്റെ
പിന്നല്ലാതെ.
സപ്ലൈ ഉണ്ട്.
കാര്യല്ലേ.
ഓ
ഇതൊക്കെ എത്ര വട്ടം അരിയറൊക്കെ ഇതിനു വേണ്ടി ക്യൂ നിക്കണത്.
അത് തന്നെ, ഇതിനേക്കാളും ക്യൂ നിന്നിട്ടുണ്ട്.
ഓ
പിന്നെ ക്യൂ നിൽക്കേണ്ട ഒരുപാട് ഇടങ്ങളും ഉണ്ടല്ലേ.
പിന്നെ
ആ അതൊക്കെ ഉണ്ട്.
അതേതിടോടാ?
ആ ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾ എന്തൊരു പറയണം, നിങ്ങൾക്ക് അറിഞ്ഞൂടാത്തല്ല ആ എക്സ്പ്രഷൻ കാണുമ്പോഴേ അറിയാം.
ഏതൊക്കെ ക്യൂ? റേഷൻ കട മുതൽ നമ്മൾ ബില്ലടയ്ക്കാൻ വരെ ക്യൂ നിൽക്കണം നിൽക്കണം.
ഓ പിന്നെ അതത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം.
പിന്നെ
വേറെന്തോ എക്സ്പെക്ട് ചെയ്തു ചേച്ചി, അതാണ് ചോദിക്കണേ.
ആ പോവാം.
ആ മനസ്സിലായി.
അതെനിക്കറിയായിരുന്നു കേട്ടോ.
ഏഴാമത്തെ ക്വസ്റ്റ്യൻ, 100-ൽ നിന്ന് എത്ര പ്രാവശ്യം ഒന്ന് കുറയ്ക്കാനാകും?
ആ
100 പ്രാവശ്യം,
100 പ്രാവശ്യമോ? അല്ല, ആൻസർ അതല്ല.
99 പ്രാവശ്യം.
അല്ല,
ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യം
നൂറിൽ നിന്ന്
ഒരു പ്രാവശ്യം.
ഓ
ഒരു പ്രാവശ്യം.
കുറയ്ക്കാൻ പറ്റും.
കറക്റ്റ് ആൻസർ ആണോ?
ആണ്
ആണ്.
ആണ്
ഓ
ആണ്
ആണ്.
പിന്നല്ലാതെ
ആണ്.
അപ്പോൾ എത്ര ക്വസ്റ്റിന്റെ ആൻസറിന് ഉത്തരം പറഞ്ഞു?
ആ ഏകപക്ഷീയമായി ഇനി തരൂ.
ഇപ്പം നാലായി, 4 1 5, മൊത്തം 5ആയി.
നാലായിട്ടുണ്ട്.
നാലായി.
4 5
4 ക്വസ്റ്റ്യൻ
4 ക്വസ്റ്റ്യൻ.
ഇത് 4 അതൊന്ന്.
ടോട്ടൽ നമ്മൾ 5. അങ്ങനെ അങ്ങനെ കൂട്ടത്തിൽ.
മൊത്തം അങ്ങനെ കൂട്ടത്തില്ല.
ഓക്കെ,
ഞാൻ 4,
ഓക്കെ ഓക്കെ
ഒരാൾ ഒരാൾ 4.
പ്രദീപ് 4.
പ്രദീപാണ് കൂടുതൽ മാർക്ക്
ഓക്കെ
ഓക്കെ, പ്രദീപിന്
നേടിയിരിക്കുന്നത്.
അത് മതി.
കൊടുത്താലും മതി ഗിഫ്റ്റ്.
മൊത്തം 20 ക്വസ്റ്റ്യനാ.
ഇനി ഒരു കാര്യം ചെയ്യാം, പ്രദീപിന് ഇത്രയും മാർക്ക് കിട്ടിയ സ്ഥിതിക്ക് നമുക്കൊരു പാട്ടായാലോ?
പിന്നെന്താ
എന്റെ പാട്ടാ.
ഒരു പാട്ട് പാടാം.
ആ പാടിക്കോ.
ഓക്കെ,
വട്ടം കിട്ടിയവന്മാര് പാട്ടിന് ഞാൻ എന്തിനു പാടണം?
അപ്പൊ ഒരു ഇതുമില്ല,
എന്നെ പുകഴ്ത്തി പാടിക്കോ.
അല്ല, പ്രദീപ് മാത്രല്ല, എല്ലാരും കൂടെ ചേർന്ന് പാടിക്കോ.
ചേട്ടൻ തന്നെ പ്രതി പഠിക്കോ, ധൈര്യമായിട്ട് പഠിക്കോ,
അങ്ങനെ പാടിയ
ലൈ മൈക്ക് കുടിച്ചു.
നമ്മള് കൂടെ ഉണ്ട്.
മൈക്കോടി പാടിക്കോ.
പാട്ടൊന്നും ശരിയാവൂല, പാടിക്കോ.
അല്ലേ,
എന്തായാലും പ്രൈസ് കിട്ടാൻ പോണ. പാടിക്കോ പാടിക്കോ.
ചുമ്മാ പാട്. ആരെങ്കിലും പാടണേ.
പാട് ചേട്ടൻ, പാട്, ധൈര്യമായിട്ട് പാട്, നമ്മള് ബാക്കിലുണ്ട്.
പാട്ടൊന്നും വരൂല. പാട്ടൊന്നും വരാത്തോണ്ടാണല്ലേ പാടിയല്ലേ.
ഓ
ഡാൻസ് കളിക്കും നന്നായിട്ട്.
വേണ്ട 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 പാട്ട്.
ഡാൻസ് വേണ്ട, പാട്ട് പാടിക്കോ. പാട്ട് എല്ലാരും കൂടെ ഒരുമിച്ച് പാടിക്കോ. പാട്ട് പാടത്തില്ല ആരും.
ചേട്ടൻ പാടുമല്ലോ.
പുതിയ
എന്തോ ഒന്നുകൂടെ കണ്ടു,
വേണ്ട,
നല്ല പാട്ടായിരുന്നു.
ബേസിൽ പാടണേണ്, ഞാൻ എന്തിനു പാടണ?
അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം.
ഓക്കെ.
ആ ഓക്കെ.
എട്ടാമത്തെ ക്വസ്റ്റ്യൻ, നികുതിയുള്ള മലയാള മാസം ഏതാണ്? നികുതിയുള്ള മലയാള മാസം ഏതാണ്?
മാർച്ചാണോ?
മലയാള മാസം, അത് ഇംഗ്ലീഷ് അല്ലേ?
മലയാളമോ?
മലയാള മാസങ്ങൾ പറഞ്ഞു നോക്കൂ, അറിയാമോ?
കർക്കിടകം അല്ലേ? പറഞ്ഞല്ലോ, അതേ അറിയാം.
നികുതിയുടെ വേറൊരു പേര് അതിനകത്ത് വരണുണ്ട് മാസത്തിനകത്ത്.
ഹലോ,
ആ, ഇവിടെ പറയണം കേട്ടോ, എല്ലാം അറിയാൻ തോന്നുന്നു. പറഞ്ഞു.
അവൻ മൊത്തം പറയണമെന്നുള്ളു, അവനെ ഉത്തരം അറിഞ്ഞൂടാ.
ടാക്സ്, നികുതി, നികുതിയല്ലേ?
നികുതി, ടാക്സ് അല്ല, അല്ല, അത് വേറൊരു നികുതിക്ക്
ധനു ആണോ? ധനു ധനു
ധനു അത് തന്നെ പറയടേ.
വേറൊരു പേരുണ്ട്.
ധനു
എന്നൊക്കെ പറയണു.
ധനുവല്ല.
മീന
മിഥുന.
ആൻസറിന്റെ അടുത്തൊക്കെ അല്ല. ഇനി ഓരോ
ചുമ്മാ പറഞ്ഞ്.
മാഡം ഞാൻ കറക്റ്റാ, എനിക്കറിഞ്ഞൂടാ. ഞാൻ ഇത് വിട്ടുകൊടുത്തിരിക്കുന്നത്. അവരെടുത്തോട്ടെ, അവർ ഒരു പോയിന്റെങ്കിലും എടുക്കട്ടെ.
ഒരു പോയിന്റ് എന്തരേ?
കുറെ കാലമായി എല്ലാം ചെയ്യണേ, പറയണേ.
ആ എന്നിട്ട്
അറിഞ്ഞൂടെങ്കിലും പറ, എന്തായാലും തെറ്റി തന്നെ പോയി.
ഓ
ഇനി എല്ലാ മാസവും പറയാതിരിക്കണ്ട.
ആ ചേച്ചി എന്നെ
ആ പറഞ്ഞോ.
ചേച്ചി പറഞ്ഞു.
പറഞ്ഞു.
ഞാൻ തന്നെ ആൻസർ പറയാം. മകരം. കരം.
മകരം മകരം.
മകരം. കരം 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 കരം.
ഓ കരം
കരം കരം കരം.
ഓ
അതുവരെ നമ്മൾ എത്തിയില്ല. ഓക്കെ, കുഴപ്പമില്ല.
Okay, last question.
Last അല്ല, ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ.
ആ ഓക്കെ.
ഓക്കെ,
നല്ലതന്നെ. അപ്പൊ വീണ്ടും സ്കോർ അടിക്കാനുണ്ടേ, അടിച്ച് കേറിക്കോ.
അടിച്ച് കേറി വാ.
ആ പിന്നല്ല,
പാട്ട് പാടിയില്ല പക്ഷേ.
അതൊക്കെ
പാട്ട്
പാട്ട് വരൂല.
പാടാ ചേച്ചി.
ചേട്ടൻ പാടും, ലാസ്റ്റ് പാടിക്കോളൂ.
നിങ്ങള് പ്രൈസ് കൊടു.
അത് തന്നെ,
പൈസ കൊടുക്കുമ്പോ പാടും.
പിന്നല്ല കടമിഴിയിൽ കമലദളം അടിച്ച്
പാട്ടും പാടാം.
ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ. വെളുപ്പ് സമാധാനത്തിന്റെ നിറമാണ്. പക്ഷേ വെളുപ്പ് കാണുമ്പോൾ നമ്മുടെ സമാധാനം പോകുന്നത് എപ്പോഴാണ്? വെളുപ്പെന്ന് പറഞ്ഞാൽ സമാധാനത്തിന്റെ നിറമാണ്. പക്ഷേ വെളുപ്പ് കാണുമ്പോൾ നമ്മുടെ സമാധാനം പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അത് ഏതാണ് ആ സിറ്റുവേഷൻ?
പറ.
ക്വസ്റ്റ്യൻ പേപ്പറാണോ?
അല്ല,
വെളുപ്പാങ്കാലമാണ് രാവിലെ.
എനിക്കങ്ങനെയാണ്, എനിക്കത് കാണുമ്പോഴാണ് സമാധാനം പോണത്.
തന്നെ ചേച്ചി പറഞ്ഞ വെളുപ്പാങ്കാലം.
വെളുപ്പം കാലം അവിടെ ആരോ ഒരു അശരീരി കേട്ടു.
വെളുപ്പം കാലത്ത് നിന്റെ സമാധാനം പോകും സാധാരണ.
എന്നാലും പറയാൻ പറ്റൂലേ.
വെളുപ്പ് വെളുപ്പ്.
ഓ രാവിലെ എണീച്ച് പോണ്ടേ ജോലിക്ക്?
അതൊരെണ്ണെങ്കിലും ശരി.
ആ
ആ മുടി നരയ്ക്കുമ്പോ ഇല്ലേ?
Yes, correct answer.
Oh പിന്നല്ല,
Thank you ചേച്ചി. വെളുപ്പം കാലം അല്ല.
അപ്പോൾ 9 ക്വസ്റ്റ്യൻ ചോദിച്ചതിൽ 5 ക്വസ്റ്റ്യന്റെ ആൻസറും
5 പോയിന്റ്സ്.
പ്രദീപ് ചുമ്മാണോ ഡിപ്ലോമയ്ക്ക് വിട്ടാ?
പറഞ്ഞിരിക്കുകയാണ് പ്രദീപ്.
അത് തന്നെ ചുമ്മാ വെച്ചോണ്ടിട്ടത് തന്നെ.
ഇനി 10-ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ഓക്കെ.
പിന്നെന്താ പോരട്ടെ.
പ്രദീപിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
അച്ഛനമ്മ വേണ്ട, അനിയെ
അനി.
സ്വന്തം അനിയനാണോ?
ഓ
സ്വന്തം അനിയെ
ഓ
പിന്നെ
കണ്ടാ അങ്ങനെ തോന്നൂലെന്നേ ഉള്ളൂ.
അതല്ലേ ഞാൻ വിട്ടുകൊടുത്തിരിക്കണ. പറയട്ടെ, ചേട്ടനല്ലേ?
ചേട്ടൻ ചേട്ടൻ
ചേട്ടന് വേണ്ടി
ചേട്ടൻ ഇരിക്കുമ്പോ ഞാൻ അങ്ങനെ പറയാറില്ല.
നിൽക്കുമ്പോ അനിയന്മാരും, ചേട്ടൻ നിൽക്കുമ്പോ അനിയന്മാരൊക്കെ ഉണ്ടായിരിക്കണം.
ചേട്ടൻ നിൽക്കുമ്പോ അനിയൻ ഒന്നും പറയാൻ പാടില്ല.
ഓ
എന്തൊരു നല്ല
പിന്നെ
അതൊക്കെ നമ്മളത്ര,
എല്ലാം
എല്ലാം
അതൊക്കെ അത്രേ ഉള്ളൂ.
നമ്മളെല്ലാം
നമ്മളെല്ലാം
അനിയന്മാരാ,
ആരാ?
അനിയമ്മ.
എല്ലാ അനിയന്മാരാ.
അനിയന്മാരാ.
അച്ഛന്റെ അനിയന്റെ രണ്ട് മക്കൾ
ഓ
രണ്ട് മക്കൾ. നാലുപേരും കൂടെ അങ്ങ് ഇറങ്ങിയിരിക്കണേ.
ഓ പിന്നെ അല്ല.
പിന്നല്ലാതെ.
നമുക്ക് നമ്മളാണ് വൈബ്.
ഓ
Very good. അപ്പോൾ ഇനി 10-ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം.
ഓക്കെ ഓക്കെ,
ഓക്കെ
10-ാമത്തെ ക്വസ്റ്റ്യൻ. ഒന്നിച്ചു കൂടിയാൽ നിലവിളിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഏതാണ്?
ഒന്നിച്ചു കൂടിയല്ല.
ആ, ഒന്നിച്ച് ഇവർ രണ്ടുപേരും കൂടി ഒന്നിച്ചു കൂടിയ നിലവിളിക്കും. ആ രണ്ട് ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഏതാണ്? പറഞ്ഞോളൂ. നമ്മൾ എങ്ങനെയാണ് നിലവിളിക്കുന്നത് അത് ആലോചിച്ചിട്ട്.
അയ്യോ
അയ്യോ, Correct answer.
I O.
Oh ഷേയോ,
good.
ചേട്ടാ, എല്ലാം ഞാൻ തന്നെ.
ഞാൻ തന്നെ.
പെട്ടെന്ന് ഈ കരങ്ങളിലോട്ട് സംഭവം എവിടെ എവിടെയാണ്?
എവിടെയാണ്
പോയോ ആള്?
എവിടെയാണ്
അപ്പോൾ ആ 10 ക്വസ്റ്റ്യനിൽ
ഞാൻ തന്നെ. ഇനി പറയാൻ തരും പ്രദീപ്.
10 ക്വസ്റ്റ്യനിലും 6 എണ്ണം ശരിയാക്കിയ
ആറെണ്ണം
പറഞ്ഞു പ്രദീപ്.
പ്രദീപ്.
പ്രദീപ് വൺ ആൻഡ് ഓൺലി.
അപ്പോൾ ഇന്നത്തെ വിജയി ആരാ?
ഞാൻ തന്നെ
പ്രദീപ്
പ്രദീപ്
പ്രദീപ്.
പ്രദീപ്. പ്രദീപിന് വേണ്ടി ഒരു പാട്ട് പാടോ?
പാടിക്കൊടു
പാട്
ധൈര്യമായിട്ടും പ്രദീപ് തന്നെ പാടും, പിന്നെ എന്തിനാ
പാടിക്കൊടു, കടമിഴിയിൽ കമലദളം.
അനിയന്മാർ, അനിയന്മാർ,
നമ്മൾ.
അനിയൻ അനിയന്മാർ പാടിക്കൊറ,
സഹോദരങ്ങൾ.
അജയ് പാട്
നാണക്കേടാണ് നമുക്ക്.
അജിത്.
പാട്.
എനിക്ക് എവനെ മാത്രമേ എനിക്ക് ട്രസ്റ്റ് ഉള്ളൂ. അവൻ പാടും. അജി നമ്മളാണ് ഒരേ വേറെ ലെങ്ത്. പാടിക്കൊടു.
പ്രോഗ്രാം എങ്ങനെ ഉണ്ടായിരുന്നു പ്രദീപ്?
കിട്ടില്ല. പ്രത്യേകിച്ച് പിന്നെ നമ്മൾ വിളിച്ചപ്പോഴേ വന്നത് എന്താണെന്ന് അറിയാല്ല.
ഇല്ല,
പിന്നല്ലാതെ.
എന്തുകൊണ്ടാണ്?
പ്രൈസ് കിട്ടുമെന്ന് അറിയുന്നുണ്ടോ?
ആ
അത് മാത്രമല്ല,
പിന്നെ ഫേമസ് ആവാനാണോ?
ചേച്ചിയുടെ സൗന്ദര്യം Beautiful കണ്ട, ഞാൻ പറഞ്ഞില്ലേ?
you are so so beautiful. ആ, അത് കൊണ്ട് തെറ്റ്. ഓക്കെ,
കുഴപ്പമില്ല, ക്യാമറ പിടിച്ചു വെച്ചിരിക്കണോണ്ടാണ്.
പക്ഷെ ഞാൻ കെട്ടി കൊച്ചുണ്ട് കേട്ടാ.
ആ, അതല്ലേ പറഞ്ഞത്, ക്യാമറ
പറഞ്ഞോ,
അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ
പിടിച്ചോണ്ടാണെന്ന്.
എങ്ങനെ ഉണ്ടായിരുന്നു പ്രോഗ്രാം?
അല്ലേ?
കുഴപ്പമില്ല, കൊള്ളാം.
പിന്നെ കൊള്ളാം, നന്ദി.
ഞാനും സിംഗിൾ അല്ല, എവനും സിംഗിൾ അല്ല, നമ്മൾ ആരും സിംഗിൾ അല്ല, എല്ലാവരും കമ്മിറ്റഡ് ആണ്.
ഓ പിന്നല്ലാതെ
ആ, നല്ല കാര്യം.
പിന്നല്ലാതെ അതൊന്നും വരണ്ട.
അപ്പോൾ ഒരു വലിയ സത്യം തിരിച്ചറിഞ്ഞു. അതൊക്കെ നമ്മൾ അതിനകത്ത് ഇട്ടോളാം, കുഴപ്പമില്ല, വീട്ടുകാരൊക്കെ അറിഞ്ഞോട്ടെ.
ആ, അറിഞ്ഞാലും കുഴപ്പമില്ല,
ആ, അറിഞ്ഞാലും കുഴപ്പമില്ല, പെട്ടെന്ന് നടത്തി തരണം,
അത് കുഴപ്പമില്ല, ഓക്കെ.
പെട്ടെന്നാവുമല്ല.
ഏതായാലും പെട്ടെന്ന്
ഉണക്കാറായി പ്ലീസ്.
ആളിന്റെ പേരും കൂടെ വ്യക്തമാക്കിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു.
ആ അജിത്ത് എന്നെ തന്നെ പറഞ്ഞാ പോരെ?
അല്ല,
ആളിന്റെ പേരാ? ഓപ്പോസിറ്റ് ആളെ പേര് പറ.
അങ്ങനെ പറയണ എന്തിനാ?
വേണ്ട, ഞാൻ സ്നേഹിക്കുന്ന കുട്ടി, എന്റെ വീട്ടുകാർ ഇത് കാണുകയാണെങ്കിൽ അവര് പ്ലീസ് നടത്തി തരണം, മനസ്സറിഞ്ഞ്.
ഓ
റിക്വസ്റ്റ് ആണ് ഇത്, നമുക്ക് ഷോർട്ടായിട്ട്
കുറേ ഉണ്ട്. അപ്പൊ
പിന്നല്ലാതെ
ഓക്കേ,
ഓരോന്നായിട്ട് എല്ലാരും കാണുമല്ലോ.
നിങ്ങളത് തരണം, എനിക്കത് വേണം.
തരണം. ഞാനിതിങ്ങ് എടുക്കുവാ.
എടുക്കുവാ. ഓക്കെ അല്ലേ?